നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ കനത്ത മഴ. ഇന്ന് പെയ്തിറങ്ങിയത് നാൽപ്പത്തൊമ്പത് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴ. ഉച്ചയ്ക്ക് ശേഷമാണ് കനത്ത മഴ എത്തിയത്. ഇടിമിന്നലോടും കാറ്റോടും കൂടെ മഴ പെയ്തതോടെ അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിലേക്ക് വെള്ളം കയറി. ഒരു മണിക്കൂറോളം റോഡ് തോടായി മാറി. ദീർഘദൂരയാത്രക്കിടെ മൂത്രശങ്ക തീർക്കാൻ ബസ് നിർത്തണമെന്ന് ആവശ്യപ്പെട്ട യുവാവിനെ ക്ലീനർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. പരുക്കേറ്റ യുവാവിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നൽകി വിട്ടു. ക്ലീനറെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത് ഒന്നിച്ചുള്ള പ്രവർത്തനമെന്ന് P Nandakumar M L A. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്നിൽ നടന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരികടത്തിന് പുതുവഴികൾ. ചോക്ലേറ്റ് പൊതികളിലാക്കി എം ഡി എം എ കടത്ത്. കോയമ്പത്തൂർ സ്വദേശിനി കവിത രാജേഷ് കുമാർ, തൃശൂർ സ്വദേശിനി സിമി ബാലകൃഷ്ണൻ, ചെന്നൈ സ്വദേശിനി റാബിയത്ത് സൈദു സൈനുദ്ദീൻ എന്നിവരെയാണ് Air Customs Air Intelligence Unit ഉദ്യോഗസ്ഥർ കരിപ്പൂരിൽ പിടികൂടിയത്. നാടിനെ ആവേശത്തിലാഴ്ത്തി കാളപ്പൂട്ട് മത്സരങ്ങളുടെ ട്രയൽ മത്സരങ്ങൾ. നാരോക്കാവിൽ കാളപ്പൂട്ട് മത്സരത്തിന്റെ ട്രയൽ മത്സരങ്ങൾ ആരംഭിച്ചു. പാടങ്ങളിൽ നടക്കുന്ന ആവേശകരമായ കാളപ്പൂട്ട് മത്സരങ്ങൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ കനത്ത മഴ. ഇന്ന് പെയ്തിറങ്ങിയത് നാൽപ്പത്തൊമ്പത് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴ. ഉച്ചയ്ക്ക് ശേഷമാണ് കനത്ത മഴ എത്തിയത്. ഇടിമിന്നലോടും കാറ്റോടും കൂടെ മഴ പെയ്തതോടെ അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിലേക്ക് വെള്ളം കയറി. ഒരു മണിക്കൂറോളം റോഡ് തോടായി മാറി. ഇത് ഗതാഗതത്തെ നേരിയ തോതിൽ ബാധിച്ചു.
നിലമ്പൂർ ജ്യോതിപ്പടി, മിനറവപ്പടി, വെളിയംതോട് ഭാഗങ്ങളിലാണ് റോഡിലേക്ക് വെള്ളം ഒഴുകിയെത്തിയത്. പലയിടത്തും ഓവുചാലുകൾ അടഞ്ഞുകിടക്കുന്നതാണ് വെള്ളം റോഡിലൂടെ പരന്നൊഴുകുവാൻ കാരണം. മഴ പെയ്താൽ റോഡിലേക്ക് വെള്ളം കയറുന്നു. മഴക്കാലത്തിന് മുൻപ് ഓവുചാലുകൾ പൂർണ്ണമായും വെള്ളം ഒഴുകിപ്പോകുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കാത്തതാണ് പ്രശ്നം സങ്കീർണമാക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി നിലമ്പൂരിൽ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. വേനൽ മഴ ശക്തമായതോടെ കെ എൻ ജി റോഡിലെ പല ഭാഗങ്ങളിലും കെട്ടിനിൽക്കുന്ന വെള്ളത്തിലൂടെയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്.
ദീർഘദൂര യാത്രക്കിടെ മൂത്രശങ്ക തീർക്കാൻ ബസ് നിർത്തണമെന്ന് ആവശ്യപ്പെട്ട യുവാവിനെ ക്ലീനർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. പരുക്കേറ്റ യുവാവിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നൽകി വിട്ടു. ക്ലീനറെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
വഴിക്കടവ് സ്വദേശി അലൻ തോമസിനാണ് പരിക്കേറ്റത്. ബംഗളൂരു പെരിന്തൽമണ്ണ റൂട്ടിലോടുന്ന ടൂറിസ്റ്റ് ബസിന്റെ ക്ലീനർ വയനാട് തിരുനെല്ലി പനവല്ലി ചൂരംപ്ലാക്കിൽ അനീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബസ്സിൽ ബംഗളൂരുവിൽ നിന്നും പന്ത്രണ്ടിന് രാത്രി ഏഴിന് പുറപ്പെട്ട ബസ്സിൽ നിലമ്പൂർക്കുള്ള യാത്രക്കാരനാണ് അലൻ. ഇന്നലെ പുലർച്ചെ നാല് മുപ്പതിന് മൂത്രശങ്ക തീർക്കുവാൻ ബസ് നിർത്തണമെന്ന് അലൻ ആവശ്യപ്പെട്ടു. ക്ലീനർ വഴങ്ങിയില്ല. തുടർന്ന് അലൻ സീറ്റിൽ പോയി കിടന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞു. ശങ്ക കലശലായതോടെ ബസ് നിർത്തിത്തരണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ കുപിതനായി അനീഷ് അസഭ്യം പറഞ്ഞെന്ന് അലൻ പറഞ്ഞു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ ബസ് നിർത്തിക്കൊടുത്തു. ശങ്ക തീർത്ത് അലൻ സീറ്റിൽ പോയി കിടന്നു. നിലമ്പൂരിൽ ഏഴ് മുപ്പതിന് ബസ് നിർത്തി അലൻ പുറത്തിറങ്ങി ലഗേജ് എടുക്കവേ പ്രകോപനം ഒന്നുമില്ലാതെ അനീഷ് എന്തോ ആയുധം ഉപയോഗിച്ച് ഇടിച്ചെന്ന് പറയുന്നു. നിലത്ത് വീണ അലനെ വീണ്ടും മർദ്ദിച്ചു. ധരിച്ച ടീഷർട്ട് കീറി. കട്ടിക്കൂടിയ വെള്ളിമാല പൊട്ടിത്തെറിച്ച് കാണാതായി. ബസ് വിട്ടു പോവുകയും ചെയ്തു. പിന്നീട് അനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വധഭീഷണിക്കും മർദ്ദിച്ചതിനും കേസെടുത്തു. പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.
സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത് ഒന്നിച്ചുള്ള പ്രവർത്തനമെന്ന് P Nandakumar M L A. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്നിൽ നടന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ എക്സിബിഷനെ സംബന്ധിച്ചിടത്തോളം, പ്രദർശന വിപണന മേളയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ വിപണന ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാളുകൾക്കകത്തുള്ള വിപണന കേന്ദ്രങ്ങളും സ്വകാര്യ മേഖലയ്ക്കകത്തുള്ള കമേഴ്സ്യൽ സ്റ്റാളുകളുമടക്കം പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് സ്റ്റാളുകൾ അതിൽ വിവിധങ്ങളായ ആകർഷകമായ രൂപത്തിലേക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന പവലിയനുകൾ, ഇതെല്ലാം നേരത്തെ ബഹുമാനപ്പെട്ട കളക്ടർ സൂചിപ്പിച്ച പോലെ നമ്മളെ മലപ്പുറം നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമ നൽകുന്നതായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ, പ്രത്യേകിച്ച് ഈ നാല് വർഷക്കാലത്തെ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും സേവന മേഖലയ്ക്കകത്ത് ഇടപെടുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് ഉപകാരപ്രദമായ രൂപത്തിലേക്ക് ജനങ്ങൾക്ക് എത്തിക്കുന്ന കാര്യവും സൂചിപ്പിക്കുന്ന സ്റ്റാളുകളും ഇവിടെ ഉണ്ടായിരുന്നു.
വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ ആധുനിക കാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് ജനങ്ങളിൽ എത്തിക്കുവാൻ ഇത്തരത്തിലുള്ള മേളകൾ ഏറെ സഹായകരമാണ്. എല്ലാ വകുപ്പുകളും അവരുടേതായ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാൻ മത്സരിച്ചു. ഇനിയും നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ടെന്നും അതിന് കൂട്ടായ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. മികച്ച സ്റ്റാളുകൾക്കും മാധ്യമപ്രവർത്തകർക്കും പരിപാടിയുടെ പ്രചരണാർത്ഥം നടത്തിയ സെൽഫി റീൽസ് മത്സര വിജയികൾക്കുമുള്ള ഉപഹാര സമർപ്പണം P Nandakumar M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ് എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. A S P Firoz M Shafeeq, A D M N M Meharali, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് എന്നിവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ I and P R D assistant editor I R Prasad നന്ദിയും പറഞ്ഞു. പോരാട്ടങ്ങളുടെ വേദിയായ മലപ്പുറം കോട്ടക്കുന്നിന്റെ മണ്ണിൽ ഏഴ് ദിനം നീണ്ടുനിന്ന സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ എന്റെ കേരളം പ്രദർശന വിപണന മേള കാണുവാൻ നിരവധി പേരാണ് എത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ തൊണ്ണൂറോളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു മേളയുടെ സംഘാടനം. രണ്ട് എ സി ഹാങ്ങറുകളും ഒരു നോൺ എ സി ഹാങ്ങറുമടക്കം ആകെ നാൽപ്പത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ചതുരശ്ര അടിയിൽ ശീതീകരിച്ച രണ്ട് ഹാങ്ങറുകൾ ഉൾപ്പെടെ എഴുപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പ്രദർശന നഗരിയാണ് പരിപാടിക്കായി ഒരുക്കിയിരുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേള നവ്യാനുഭവമായി. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ് ക്രമീകരിച്ചത്. എൽ ഇ ഡി വാളുകളിൽ തത്സമയ പ്രദർശനങ്ങളും വിവിധ വകുപ്പുകളുടെ സേവനങ്ങളും മേളയുടെ മാറ്റുകൂട്ടി.
ലഹരികടത്തിന് പുതുവഴികൾ. ചോക്ലേറ്റ് പൊതികളിലാക്കി എം ഡി എം എ കടത്ത്. കോയമ്പത്തൂർ സ്വദേശിനി കവിത രാജേഷ് കുമാർ, തൃശൂർ സ്വദേശിനി സിമി ബാലകൃഷ്ണൻ, ചെന്നൈ സ്വദേശിനി റാബിദ് സൈദു സൈനുദ്ദീൻ എന്നിവരെയാണ് Air Customs Air Intelligence Unit ഉദ്യോഗസ്ഥർ കരിപ്പൂരിൽ പിടികൂടിയത്.
ചോക്ലേറ്റ്, കേക്ക്, ക്രീം ബിസ്ക്കറ്റ് എന്നിവയിൽ കലർത്തിയ രാസലഹരിയാണ് പിടികൂടിയത്. കസ്റ്റംസ് കൊച്ചി പ്രിവന്റീവ് യൂണിറ്റും എയർ ഇന്റലിജൻസ് യൂണിറ്റും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവും കൂടാതെ തായ്ലൻഡ് നിർമ്മിത പതിനഞ്ച് കിലോയോളം തൂക്കം വരുന്ന ചോക്ലേറ്റ്, കേക്ക്, ക്രീം ബിസ്ക്കറ്റ് എന്നിവയിൽ കലർത്തിയ രാസലഹരിയും പിടികൂടിയത്.
നാടിനെ ആവേശത്തിലാഴ്ത്തി കാളപ്പൂട്ട് മത്സരങ്ങളുടെ ട്രയൽ മത്സരങ്ങൾ. നാരോക്കാവിൽ കാളപ്പൂട്ട് മത്സരത്തിന്റെ ട്രയൽ മത്സരങ്ങൾ ആരംഭിച്ചു. പാടങ്ങളിൽ നടക്കുന്ന ആവേശകരമായ കാളപ്പൂട്ട് മത്സരങ്ങൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്.
കാളപൂട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ മാസത്തിൽ വഴിക്കടവ് നരേക്കാവിൽ നടക്കുന്ന കാളപൂട്ട് മത്സരത്തിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതിനാണ് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള നാനൂറോളം ജോഡി കാളകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഈ ജില്ലകളിലെ വിവിധ പാടങ്ങളിലായി ട്രയൽ മത്സരങ്ങൾ ആവേശത്തോടെയാണ് നടക്കുന്നതെന്ന് സംസ്ഥാന ഭാരവാഹിയായ വളപ്പാൻ ബിച്ചാവ പറഞ്ഞു. നാനൂറ് ജോഡികളിൽ നിന്നും എഴുപത് ജോഡികൾ ഫൈനലിലേക്ക് ഇടം നേടും. മലയാളികൾക്ക് എന്നും ആവേശമാണ് കാളപൂട്ട് മത്സരം. അതിനാൽ തന്നെ കാണികളുടെ വലിയ പങ്കാളിത്തവും ആവേശവും കാളപൂട്ട് മത്സരത്തിൽ ഉണ്ടാകും. സംഘാടകർക്ക് ഇത് കാണികളെ ആവേശം കൊള്ളിക്കുവാൻ മാത്രമുള്ളതല്ല, കാരുണ്യത്തിന്റെ വഴി കൂടിയാണ്. കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി ഏഴ് നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞു. ഈ വർഷത്തെ മത്സരത്തിൽ ലഭിക്കുന്ന തുക കൊണ്ട് ഒരു വീട് കൂടി നിർമ്മിച്ചു നൽകും. കൂടാതെ നിരവധി പേർക്ക് ചികിത്സാ സഹായവും നൽകുന്നുണ്ട്.
മഞ്ചേരി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പത്താറോളം ആദിവാസി ഊരുകളുള്ള നിലമ്പൂർ താലൂക്കിലെ ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ സൗജന്യ നിയമസഹായ കേന്ദ്രം ആരംഭിച്ചു. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ ഡിവിഷണൽ സിവിൽ ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം നിർവഹിച്ചു.
സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് കേന്ദ്രത്തിന്റെ സഹായം ലഭ്യമാകും. മാസത്തിൽ രണ്ട് തവണ ഒരു പാരാലീഗൽ വളണ്ടിയർമാരുടെയും പാനൽ അഭിഭാഷകന്റെയും സേവനം ലഭ്യമാകും. പഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, മെമ്പർമാരായ Usman, Suresh, Nilambur taluk services committee secretary Sarija എന്നിവർ പങ്കെടുത്തു. നിയമസഹായ കേന്ദ്രം തുടങ്ങുന്നതിന് പാരാലീഗൽ വളണ്ടിയർ ഷീബ ടി കെ നേതൃത്വം നൽകി.
നാടൻ പാട്ടിന്റെ രാജകുമാരി ഗായിക പ്രസീത ചാലക്കുടിക്കൊപ്പം താളം പിടിച്ച് ആയിരങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്ന് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ അവസാന ദിനത്തിലാണ് ചടുലതാളത്തിന്റെ ആരവങ്ങൾ ഉയർന്നത്.
പാവാടപ്രായത്തില് നമ്മളെന്ന പാവയ്ക്കത്തോട്ടത്തിലോ, പാവാടപ്രായത്തില് നമ്മളെന്ന പാവയ്ക്കത്തോട്ടത്തിലോ, കണ്ണൻ ചിരട്ടയില് നമ്മളെന്ന മണ്ണപ്പൻ ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയില് നമ്മളെന്ന മണ്ണപ്പൻ ചുട്ടതല്ലേ, ആരുടെ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. നോക്കിയിരിക്കാണ്ട് അടിക്കേ. ആ.
അതയ്യോ ദിനം ദിനോ തയ്യത്താരാ തകതയ്യോ ദിനം ദിനോ തയ്യത്താരാ തയ്യോ ദിനം ദിനോ തയ്യത്താരാ തകതയ്യോ ദിനം ദിനോ തയ്യത്താരാ.
കാണികൾക്കൊപ്പം ആടിയും പാടിയും അക്ഷരാർത്ഥത്തിൽ പ്രസീതയും സംഘവും വേദിയെ ഇളക്കി മറിച്ചു. ഏവരെയും ത്രസിപ്പിക്കുന്ന നാടൻ ശീലുകളിൽ വേദി ഒന്നാകെ ആറാടിയപ്പോൾ എന്റെ കേരളം പ്രദർശനത്തിന്റെ കലാസന്ധ്യ ഉത്സവരാവായി. കലാഭവൻ മണിയുടെ ജനപ്രിയ നാടൻ പാട്ടുകളും മലയാളിയുടെ മനം കവർന്ന സിനിമാ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളും ഇടകലർത്തി പതിനാല് കലാകാരന്മാർ അരങ്ങുണർത്തിയതോടെ ജനമാകെ ഇളകിമറിയുകയായിരുന്നു. അതിഗംഭീര കലാവിരുന്നോടെ നാടൻ പാട്ട് ഗാനമേള പര്യവസാനിച്ചപ്പോൾ കാണികളുടെ മനസ്സിൽ പൂരം കൊടിയിറങ്ങിയ പ്രതീതിയായിരുന്നു.
പൊട്ടിക്കല്ലിൽ വെച്ച് ബൈക്കിൽ നിന്ന് വീണ് കരുളായി സ്വദേശിയായ വിദ്യാർത്ഥി മരിച്ചു. പിലാക്കോട്ടുപാടം മൊടവൻ കുലവൻ അമീറിന്റെ മകൻ മുഹമ്മദ് നിഷാലാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു.
ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് അപകടം നടന്നത്. വിനോദസഞ്ചാര കേന്ദ്രമായ ടി കെ കോളനിയിൽ നിന്നും സുഹൃത്തിനൊപ്പം മടങ്ങവേ പൊട്ടിക്കല്ല് വച്ച് ബൈക്ക് നിയന്ത്രണം വിട്ടതോടെ പിറകിലിരിക്കുകയായിരുന്ന നിഷാൽ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ തലയുടെ പിൻഭാഗം റോഡിലിടിച്ചാണ് മരണം സംഭവിച്ചത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച കബറടക്കും. മാതാവ് കൗലത്ത്, സഹോദരങ്ങൾ Unais, Uvais, Misba. Karulai K M higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.
ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വഴിക്കടവ് സ്വദേശിയായ വിദ്യാർത്ഥി മരിച്ചു. Palemad Vivekananda college B B A വിദ്യാർത്ഥി മാമാങ്കര ഇരുമ്പൻ അൻഷിദാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്.
രണ്ടര മാസം മുൻപ് കോഴിക്കോട് വച്ചായിരുന്നു അപകടം. ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ബൈക്കിൽ പുറകിൽ സഞ്ചരിച്ചിരുന്ന അൻഷിദ് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. പഠനത്തിന്റെ ഇടവേളയിൽ കോഴിക്കോട്ടിലെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. പിതാവ് ഉമ്മർ, മാതാവ് റഷീദ, സഹോദരങ്ങൾ ഹാഷിദ്, അബ്ന.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.